സത്യം ജയിക്കും. ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേസുകളൊക്കെ വന്നു. അന്നും എന്നെ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് നയിച്ചത് സത്യം ജയിക്കും, ആര് ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവും വരില്ല എന്നുള്ള എൻ്റെ ആ പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ഉമ്മൻചാണ്ടിയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പണ്ട് സോളാർ വനിതയെ മുന്നോട്ട് വെച്ച് നീതിമാനായിരുന്ന ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ CPM കളിച്ച വൃത്തികെട്ട കളി. അത് മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. അന്നും ഇതേ ക്രൈംബ്രാഞ്ച് തന്നെയായിരുന്നു നീണ്ട 11 മണിക്കൂർ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ഉമ്മൻചാണ്ടിയെ ചോദ്യം ചെയ്തത്, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തത്. എന്നാൽ അവസാനം എന്തായി? ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഹൃദയത്തിൽ കൂടുതൽ വലിയ ശക്തനായ നേതാവായി തിരികെ എത്തി. ഇന്ന് അതേ കളി വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ഇന്നലെ ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് മാത്രം. CPM, BJP, crime branch, പിന്നെ കുറച്ച് മലയാള മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ഈ മുഴുവൻ രാഷ്ട്രീയ കളികളുടെ പിന്നാമ്പറവും ഗൂഢാലോചനകളുടെ യഥാർത്ഥ മുഖവും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ തുറന്നവതരിപ്പിക്കാം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കേസെടുത്തു. അവർ FIR ഇട്ടു. മൊത്തം 10 പരാതികൾ എന്നാണ് അവർ പറയുന്നത്. അതിലും അവർ മറയ്ക്കാൻ ശ്രമിക്കുന്ന സത്യങ്ങൾ ഒരുപാടുണ്ട്. അതായത് അതിൽ പകുതി 5 എണ്ണം രാഹുലിനെ പിന്തുണയ്ക്കുന്ന പരാതികൾ തന്നെ. ബാക്കി third-party, അതായത് കേട്ടുകേൾവി മാത്രമുള്ള 5 പരാതികൾ. അതായത് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നവർ അവർ നേരിട്ട് ഇതുവരെ ഒരു പരാതിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എന്തെല്ലാമാണ്? എല്ലാ ഹെഡ്ലൈനും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു എന്നുള്ളതാണ്. ഇതെന്തൊരു നിലപാടാണ്? ഇപ്പോൾ ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ, ഇത് സത്യം തേടിയുള്ള അന്വേഷണമാണോ അതോ പിണറായിയെ രക്ഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ കൂടെയും CPM-ന്റെയും BJPയുടെയും കൂടെ ചേർന്നുള്ള അവരുടെ ഒത്താശയോടെ നടത്തുന്ന രാഷ്ട്രീയ കളിയാണ്? ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മലയാളികൾക്ക് ഒരു പഴയ കഥ ഓർക്കാതിരിക്കാനാവില്ല. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സോളാർ കഥ തന്നെ. അന്ന് എന്തായിരുന്നു സ്ഥിതി? ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ CPM അതുപോലെ ഇതേ ക്രൈംബ്രാഞ്ചിനെ തന്നെ ആയുധമാക്കി. സോളാർ വനിത പറഞ്ഞ ഒരു വാക്ക് മാത്രം, അതിന്റെ പേരിൽ 11 മണിക്കൂർ നോൺ സ്റ്റോപ്പ് ചോദ്യം ചെയ്യൽ. പിന്നീട് എന്തായി? ഒരു തെളിവും കിട്ടിയില്ല. ഉമ്മൻചാണ്ടി അതിനുശേഷം ജനങ്ങളുടെ ഹൃദയത്തിൽ കൂടുതൽ വലിയ നേതാവായി ഉയർന്നു വന്നു. നിങ്ങൾ ഉമ്മൻചാണ്ടി ഹൃദയം തകർന്ന് പണ്ട് പറഞ്ഞ ഈ വാചകങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
സത്യം ജയിക്കും. ആര് ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവും വരില്ല എന്നുള്ള എൻ്റെ ആ പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അധികാരത്തിൽ പോയിട്ടിപ്പോ 6 കൊല്ലമാകുക. എത്ര കേസുകൾ, പാമോയിൽ കേസ്, പിന്നെ അതുപോലെ തന്നെ സോളാർ കേസുകൾ, വിഴിഞ്ഞം കേസ്, പാർട്ടി കേസ്, അതിന് മുമ്പുള്ള കോഴിക്കോട് കേസ്, എത്ര കേസുകളാണ്. 2 കമ്മീഷൻ, ശിവരാജ് കമ്മീഷനും അത് കഴിഞ്ഞ് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഈ ഗവൺമെന്റ് വെച്ച കമ്മീഷനും, കമ്മീഷൻ റിപ്പോർട്ടുകൾ, അതിലെ സോളാർ കമ്മീഷന് ഒരു കത്ത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമാക്കി മാറ്റി. വേറെ ഒന്നും ഒരു കുറ്റവും പറയാനില്ല. അപ്പോൾ അവർ കത്ത് കൊണ്ടുവന്ന് കത്ത് അതിന്റെ ഭാഗമാക്കി. അത് ഞാൻ ഹൈക്കോടതി ചോദ്യം ചെയ്തു. ഹൈക്കോടതി വിധി എനിക്ക് അനുകൂലമായി ആ കത്ത് റിപ്പോർട്ടിൽ നിന്ന് മാറ്റാൻ പറഞ്ഞു. അതിനെതിരെ ഗവൺമെന്റും പോയില്ല, മറ്റൊരു പാർട്ടിയും അപ്പീലിന് പോലും പോയില്ല. എന്താ ഇതിന്റെ അർത്ഥം? സത്യം ജയിച്ചു എന്ന് തന്നെയാണ് ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് പൂർണ്ണമായി പറയാൻ സാധിക്കുന്നത്.
ഈ വ്യക്തി പറയുന്നത്. ഈ നീതിമാനായ വ്യക്തി എത്രമാത്രം അന്ന് സഹിച്ചിട്ടുണ്ടാവും, ആരും കാണാതെ അദ്ദേഹം എത്രമാത്രം കണ്ണീർ പൊഴിച്ചിട്ടുണ്ടാവും. ഇന്ന് അതേ കളി ആവർത്തിക്കപ്പെടുകയാണ്. ഇന്ന് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അന്ന് സോളാർ വനിത പറഞ്ഞ വാക്കുകളായിരുന്നു CPM-ന്റെ ആയുധം. എന്നാൽ ഇന്ന് ക്രൈംബ്രാഞ്ച്, third-party പരാതികൾ, പിന്നെ കേട്ടുകേൾവികൾ മാത്രം. അതാണ് CPM-ന്റെ മനസാക്ഷിയില്ലാത്ത വൃത്തികെട്ട കളി. അതായത് അതേ സ്ക്രിപ്റ്റ്, അതേ അജണ്ട, അതേ നാടകീയത. പിണറായി സർക്കാർ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആശയപരമായി അവർക്കൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ തോൽപ്പിക്കാനാവില്ല. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് വ്യക്തിപരമായ അളിഞ്ഞ രാഷ്ട്രീയ കളികൾ കൊണ്ട്. CPM-ന്റെ എപ്പോഴത്തെയും പരിപാടി തന്നെയാണ്. അവർക്കിഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കെതിരെ FIR ഉണ്ടാക്കുക, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, മീഡിയയിൽ ലീക്ക് ചെയ്ത് headline ഉണ്ടാക്കുക. ആ മീഡിയ ആകട്ടെ കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ഒരുമാതിരി അശ്ലീല സ്വഭാവവും. ഇതാണ് CPM-ന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ട്രാറ്റജി. എന്നാൽ ഒരു കാര്യം അങ്ങ് തുറന്നു പറയട്ടെ, ജനങ്ങൾ ഒരിക്കലും ഇനി വഞ്ചിക്കപ്പെടുകയില്ല. CPM കളിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലായിരിക്കുകയാണ്. പണ്ട് സോളാർ കേസിൽ CPM നടത്തിയ കളി ഒരിക്കലും മലയാളികൾ മറക്കില്ല. സോളാർ വനിതയെ മുന്നോട്ട് വെച്ച് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അവർ വ്യക്തിഹത്യ ചെയ്തു. അതിലൂടെ നല്ലവരായ മലയാളികൾ കോൺഗ്രസിന് കേരളത്തിന്റെ ഭരണം ഏൽപ്പിക്കുക എന്ന ആഗ്രഹം CPM തട്ടിയെടുക്കുകയാണ് ചെയ്തത്. അന്ന് മലയാളികൾ ഒരു കാര്യം മനസ്സിലാക്കി, ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാൽ മതി ഒരു നേതാവിനെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കാമെന്ന്. ആ നശിച്ച വിശ്വാസമാണ് ഇന്നും CPM-നെ നയിക്കുന്നത്. എന്നാൽ ഇന്നൊരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അവരെ ഇനി ആർക്കും വഞ്ചിക്കാനാവില്ല. അക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭാഗ്യവാനാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രീതി ദിനംപ്രതി ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ സുഹൃത്തുക്കളെ, ഇതെല്ലാം എന്തിനാണ് നടക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. രാഹുലിനെ അവർക്കില്ലാതാക്കണം, അയാളുടെ രാഷ്ട്രീയ ഭാവി അവർക്ക് തടയണം, അങ്ങനെ കോൺഗ്രസിനെ തന്നെ അവർക്കില്ലാതാക്കണം. അതിനായി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് അവർക്ക് പരസ്യവും പണവും നൽകി ഇങ്ങനെ വ്യാജ വാർത്തകൾ ചെയ്ത് BJPയുടെ സഹായത്തോടെ വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ കയറുക. അതായത് ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം കോഞ്ഞാട്ട് ആക്കിയിട്ടായാലും ഈ മാധ്യമ പ്രവർത്തകർക്കും CJPക്കും വേണ്ടത് പണവും അധികാരവും മാത്രമാണ്. ഒന്നോർക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത 15-ന് മുമ്പേ പാലക്കാട്ട് ഇറങ്ങും. തന്നെ സ്നേഹിക്കുന്ന ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയും. അങ്ങനെ അഗ്നിശുദ്ധി വരുത്തി ഉമ്മൻചാണ്ടിയെ പോലെ ജനനായകനായി ജനസാഗരങ്ങളോടൊപ്പം തിരിച്ചു വരും, വലിയ ശക്തനായ നേതാവായി. എന്നാൽ ഈ വാർത്താ അനാശാസ്യം നടത്തുന്ന മാധ്യമ പ്രവർത്തകരോടും അധികാരത്തിനായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, വല്ലപ്പോഴും നിങ്ങൾ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്വന്തം മുഖത്തേക്ക് നോക്കി ചോദിക്കുക, ഞാൻ എത്രമാത്രം നീതിമാനാണെന്ന്. എന്നിട്ട് നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾ ശരിയാണെന്ന് പറയുകയാണെങ്കിൽ മാത്രം മാധ്യമ വിചാരണത്തിനും ഈ പറഞ്ഞ അളിഞ്ഞ രാഷ്ട്രീയത്തിനുമായി നിങ്ങൾ വരിക. നമ്മൾക്ക് ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാം.
ഈ രാഹുൽ മയം കോൺഗ്രസിൽ വന്നപ്പോ തൊട്ട് ഒരു ആവേശമുണ്ട് അല്ലേ? ഇന്ത്യയിലെ നമുക്കൊരു രാഹുലുണ്ട്, നമ്മുടെ കേരളത്തിലും നമുക്കൊരു രാഹുലുണ്ട്. രാഹുൽ ഗാന്ധിയെ ജയിലിൽ വിടാൻ നോക്കി, പക്ഷെ നമ്മുടെ രാഹുലിനെ ജയിലിൽ വിട്ടു. നമ്മുടെ രാഹുലിന് ഒരുപാട് പട്ടങ്ങളൊക്കെ അവർ കൊടുത്തു. പക്ഷേ അവര് പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ജനസമ്മതി ഏറ്റുവാങ്ങി 18,000-ൽ പരം വോട്ടിനൊക്കെ പാലക്കാട്ട് ജയിക്കുവാണെങ്കിൽ അത് ഏതാണ്ട് 4 ലക്ഷത്തിൽ പരം വോട്ടിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചതിനേക്കാളും 3 മടങ്ങ് അപ്പുറമാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം പിടിച്ചെടുത്തു നമ്മൾ, ഇല്ലേ? അത് ഇനിയും തുടരും. പലർക്കും പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നമ്മുടെ രാഹുൽ ഗാന്ധിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തും, നടത്തട്ടെ.
സുഹൃത്തുക്കളെ, ഇതാണ് സത്യം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു രാഷ്ട്രീയ മാധ്യമ ഗൂഢാലോചനയുടെ മുഖമാണ്.
ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതുപോലെ ഇപ്പോഴവർ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കേട്ടുകേൾവി പരാതിയുടെ അടിസ്ഥാനത്തിൽ തകർക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ചരിത്രം സാക്ഷി. ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും നേടിയ നേതാക്കളെ വ്യാജ ആരോപണങ്ങൾ കൊണ്ട് ഒരിക്കലും ഇല്ലാതാക്കാനാവില്ല. പാലക്കാട് ജനങ്ങൾ ഒരുക്കുന്ന സ്നേഹ കവചം രാഹുലിന്റെ കരുത്തരേറിയ രണ്ടാം വരവിന് തുടക്കം കുറിക്കും. കാരണം എന്താണെന്നോ, കേരളത്തിലെ നല്ലവരായ മനുഷ്യർക്ക് ഇനി ഉമ്മൻചാണ്ടിയെ പോലുള്ള മറ്റൊരു വ്യക്തിയെ സൃഷ്ടിക്കാൻ താല്പര്യമില്ല. ആ കണ്ണീര് കാണാൻ അവർക്കിനി കരുത്തില്ല. എന്നാൽ CPM-ഉം BJP-യും ഒരുപോലെ ഭയക്കുന്ന ഒന്നാണ് രാഹുലിന്റെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ. എന്നാൽ അവരത് തുറന്ന് സമ്മതിക്കുകയില്ല. പക്ഷേ പാലക്കാട്ടിൽ നടക്കുന്ന ജനസാഗരങ്ങളുടെ സ്നേഹ കവചം കണ്ടാൽ രാഹുൽ പണ്ട് പറഞ്ഞതുപോലെ CPM-ഉം BJP-യും നിക്കറിൽ മുള്ളും.
എഴുതി വെച്ചിരിക്കുന്നത് പല്ല് കൊഴിഞ്ഞ സിംഹത്തിന് ഈ മണ്ണിലേക്ക് സ്വാഗതമെന്നാണ്. ആ ബോർഡ് വെച്ച മാർക്സിസ്റ്റുകാരോടാണ് പറയുന്നത്, എടാ വിവരദോഷികളെ, ആ നീയൊക്കെ പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ പല്ല് കൊഴിഞ്ഞു എന്ന് പറയുന്നത്. ആ മനുഷ്യന്റെ നിന്നെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് നീയൊക്കെ കാണിക്കാൻ ഇറങ്ങിയാൽ നിന്ന് മുള്ളിപ്പോകും. ഈ പ്രായത്തിൽ അയാൾ കാണിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങളുടെ പ്രായത്തിൽ നടത്തിയാൽ പോലും നിന്ന് മുള്ളിപ്പോകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും വ്യക്തമായി ഞങ്ങൾ വിശകലനം ചെയ്യും, ചർച്ച ചെയ്യും. നിങ്ങളുടെ എല്ലാ കമന്റുകൾക്കും തക്കതായ മറുപടി ഞങ്ങൾ അയക്കും എന്നിവിടെ ഉറപ്പു നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.